നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അന്ന് പത്തൊൻപത് സീറ്റുകൾ നേടിയ യു ഡി എഫ് മികച്ച മുന്നേറ്റം നടത്തിയെങ്കിലും പിന്നാലെ എത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. ചരിത്രത്തിലാദ്യമായി തുടർഭരണം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. യു ഡി എഫ് നേതാക്കളുടെ അമിതാത്മവിശ്വാസവും അതിയായ അധികാരമോഹവും സൃഷ്ടിച്ച സംഘർഷങ്ങൾ സംഘടനയുടെ കെട്ടുറപ്പിനെ ബാധിക്കുകയും പ്രവർത്തകരുടേതടക്കം ആത്മവിശ്വാസം ചോർത്തുകയും ചെയ്തു. ഓരോ നേതാക്കളും അവരുടെ അണികളും പ്രത്യേകം തുരുത്തുകളായി മാറി നിൽക്കുകയും സ്വയം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാകുകയും ചെയ്തതോടെ സ്വന്തം കുടുംബത്തിനുള്ളിൽ എരിയാൻ ആരംഭിച്ച സംശയത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും കനലുകൾ പൊതുസമൂഹത്തിലേക്കും ചിതറിത്തെറിച്ചു. ഇടതുപക്ഷത്തിൻ്റെ ഒറ്റക്കെട്ടായുള്ള പ്രചാരണ കൊടുങ്കാറ്റിൽ ആ കനലുകൾ കാട്ടുതീ പോലെ പടർന്നു കയറി യു ഡി എഫിൻ്റെ കഴുക്കോൽ വരെ എരിച്ചു കളഞ്ഞു. അഞ്ചു വർഷം പിന്നിടുമ്പോഴും കോൺഗ്രസിനുള്ളിലെ ഈ സ്ഥിതിക്ക് കാര്യമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും അവിശ്വാസം തടസ്സമാകുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇക്കുറി L D F N D എയും തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയത്. സ്ഥാനാർത്ഥികളെ കാലേക്കൂട്ടി പ്രഖ്യാപിച്ച് മുൻതൂക്കം നേടാനാണ് എൽ ഡി എഫ് ശ്രമിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരീക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി. പതിവായി പിന്തുടരുന്ന രീതികളും ഒഴിവാക്കി. വനിതാ പ്രാതിനിധ്യമെന്ന നിർബന്ധവും ഒഴിവാക്കുകയായിരുന്നു. മന്ത്രിമാരെയും എം എൽ എമാരെയും സ്ഥാനാർത്ഥികളാക്കി ഗോദയിലിറക്കിയതോടെ പരീക്ഷണത്തിനല്ല വിജയത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്ന് വ്യക്തമാകുകയും ചെയ്തു. ഓരോ മണ്ഡലത്തിലെയും പ്രത്യേകതകളും എതിർ സ്ഥാനാർത്ഥികളായി വരാൻ സാധ്യതയുള്ളവരെയും കണക്കിലെടുത്താണ് ബി ജെ പി ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. ദേശീയ നേതൃത്വത്തിന് വിശദമായ സ്ഥിതിവിവര റിപ്പോർട്ട് നൽകാൻ പ്രത്യേക പ്രൊഫഷണൽ ടീമുകൾ ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ നേതാക്കളുമായി ബന്ധം പുലർത്താത്ത ഇവർ നൽകിയ റിപ്പോർട്ടാണ് ദേശീയ നേതാക്കൾ കൂടുതലും വിശ്വാസത്തിലെടുത്തത്. പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ദേശീയ നേതൃത്വത്തിൻ്റെ പ്രത്യേക ഇടപെടലുകളുമുണ്ടായി. വിശ്വസ്തരായ ചുമതലക്കാരെ നിയോഗിക്കുകയും ആർ എസ് എസ് നേതൃത്വവുമായി മാത്രം ആശയവിനിമയം നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥികളാകട്ടെ സ്വന്തം നിലയിൽ വിവിധ മേഖലകളിൽ കൈകാര്യം ചെയ്യാൻ പ്രൊഫഷണൽ ടീമുകളെ രംഗത്തിറക്കിയിട്ടുമുണ്ട്.
പതിവ് തിരഞ്ഞെടുപ്പുകൾ പോലെ കേരളത്തെ നിസ്സാരമായി കാണാൻ ബി ജെ പി ദേശീയ നേതൃത്വം തയ്യാറായിട്ടില്ല. കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് കേരളത്തിൽ എൻ ഡി എയുടെ പ്രചാരണ രംഗത്തെ സൂപ്പർ സ്റ്റാർ. അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ എത്തിയെങ്കിലും ജനങ്ങളെ സ്വാധീനിക്കാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് ദേശീയ നേതൃത്വത്തിന് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ മോദിയാണ് കേരളത്തിലെ എൻ ഡി എയുടെ സ്റ്റാർ ക്യാമ്പയിനറായി മാറിയത്. ഹിന്ദുത്വ അജണ്ട പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടായിരിക്കില്ല കേരളത്തിലെ പ്രചാരണം. പത്തനംതിട്ടയിൽ നിന്ന് തന്നെ പ്രചാരണം ആരംഭിക്കാനുള്ള നീക്കത്തിന് പിന്നിലുള്ള തന്ത്രവും അതാണ്. ഉത്തരേന്ത്യയിൽ രാമക്ഷേത്രം ഉണർത്തുന്ന ഹൈന്ദവ വികാരം ദക്ഷിണേന്ത്യയിൽ ശബരിമലയ്ക്ക് കഴിയുമെന്ന വിശ്വാസമാണ് ഇതിന് പിന്നിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സമരം ശക്തമായ വികാരം സൃഷ്ടിച്ചുവെന്ന വിലയിരുത്തലാണ് പത്തനംതിട്ടയിൽ പ്രചാരണം ആരംഭിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്താൻ കാരണം. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സമരം നടത്തിയത് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളുമാണെങ്കിലും നേതൃത്വം നൽകിയവരുടെ പിടിപ്പുകേടാണ് ഭരണവിരുദ്ധ വികാരം ബി ജെ പി അനുകൂലമാകാതിരിക്കാൻ കാരണമെന്നാണ് ദേശീയ നേതാക്കളുടെ വിലയിരുത്തൽ. കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും മുന്നണികൾ അതിർത്തിക്കപ്പുറത്ത് ഒരുമിച്ച് മത്സരിക്കുന്നത് രാഷ്ട്രീയ കാപട്യമാണെന്ന പ്രചാരണവും ബി ജെ പി നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഇത് പ്രചാരണത്തിൽ സജീവമായി ഉന്നയിക്കുകയും ചെയ്യുന്നു. യു ഡി എഫിനും ഇടതുപക്ഷത്തിനുമെതിരായി രൂക്ഷമായ ആക്രമണം നടത്തുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കേരളത്തിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ഈ കാപട്യമാണ് ബി ജെ പി എടുത്തു കാട്ടുന്നത്. പ്രവചനങ്ങൾ അസാധ്യമാകുന്ന തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളുടെ മാഹാത്മ്യം മാത്രം കൊണ്ട് കളം പിടിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.